ED വന്നതോടുകൂടി ജനങ്ങൾ സംശയിച്ചതുപോലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് CPMന്റെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടിയുള്ള പകൽക്കൊള്ളയാണെന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. CPM നിയന്ത്രിക്കുന്ന രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് അഴിമതി ഇടപാടുകൾ നടന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലൂടെ തെളിഞ്ഞു വരികയാണ്. വൻതോതിൽ പണമിടപാടുകൾ നടന്ന ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ED reserve ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരിക്കുന്നത് ശക്തമായ നടപടികളിലേക്ക് നയിക്കും. സഹകരണ നിയമങ്ങൾ ലംഘിച്ചാണ് CPM Karuvannur ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത്. ഇതിനെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് ബിനാമി വായ്പകളുടെ കമ്മീഷൻ പാർട്ടി കൈപ്പറ്റിയിരുന്നതെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും EDക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഓഡിറ്റിംഗിൽ നിന്ന് മറച്ചു പിടിച്ചത് മറ്റൊരു തെറ്റാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കണമെന്നുണ്ട്. എന്നാൽ കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ CPM അത് ചെയ്യാതിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ ക്ഷണിച്ചു വരുത്തും. കരുവന്നൂരിൽ CPM നേതാക്കൾ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയെന്ന വിവരവും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്തതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുവന്നൂരെത്തി പാർട്ടി നേതാക്കളെ കണ്ടിരുന്നു. അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാർ ഒത്തുതീർപ്പിനില്ലെന്നും അഴിമതികൾ നടത്തിയവരെ അവർ അർഹിക്കുന്ന പദവികൾ നോക്കാതെ പിടികൂടുമെന്നും വ്യക്തമാക്കിയതോടെയാണ് പിണറായി ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തിയത്. അഴിമതിക്കാരായ പാർട്ടി നേതാക്കൾക്ക് ആത്മവിശ്വാസം പകരാനാകും ഇത്. മുഖ്യമന്ത്രി തന്നെ വലിയ അഴിമതി ആരോപണങ്ങളുടെ നിഴലിലാണല്ലോ ഇപ്പോൾ. മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസ് ED അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുടെ കാര്യത്തിലും EDയുടെ അന്വേഷണം മുൻപോട്ട് തന്നെ എന്നറിഞ്ഞുകൊണ്ടാണ് പിണറായി കരുവന്നൂരിലെത്തിയത്. അഴിമതിക്കാരോടുള്ള ഐക്യദാർഢ്യമായി ഇതിനെ കാണേണ്ടി വരും. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ചെയ്യുന്നത് പോലെ അന്വേഷണവുമായി പരമാവധി നിസ്സഹകരിക്കുക എന്ന തന്ത്രമാകും കരുവന്നൂരിലും CPM സ്വീകരിക്കുക. ഈ കേസിൽ മുൻ മന്ത്രി AC മൊയ്തീനെ ED ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് പാർട്ടിയുടെ നില കൂടുതൽ പരുങ്ങലിലാക്കും. EDയുടെ ചോദ്യം ചെയ്യലിൽ ഒരു കാര്യവും പറയാതിരിക്കുക എന്നതാവും ഇവരുടെ തന്ത്രം. പക്ഷേ ഇത് അധികകാലം മുന്നോട്ട് പോകാനിടയില്ല. ED അന്വേഷിച്ച് കണ്ടെത്തിയ അഴിമതിയുടെ തെളിവുകൾക്ക് മുൻപിൽ CPMന്റെ ഇത്തരം തന്ത്രങ്ങൾ പൊളിയുക തന്നെ ചെയ്യും.